നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. നവാബിയുടെ രുചി ഇനി പെരിന്തൽമണ്ണയിലും. ഭക്ഷണപ്രേമികൾക്കിടയിൽ പുത്തൻ രുചിക്കൂട്ടുമായി നവാബി റെസ്റ്റോറന്റിന്റെ അഞ്ചാമത് ഔട്ട്ലെറ്റ് പെരിന്തൽമണ്ണ ബൈപ്പാസിൽ പ്രവർത്തനം ആരംഭിച്ചു. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് സയ്യിദ് മിയാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
നാവിനെ മയക്കുന്ന നാട്ടുരുചികളും അതുല്യമായ അറേബ്യൻ രുചിയുടെ വൈവിധ്യങ്ങളും ഒരു കുടക്കീഴിലൊരുക്കിയാണ് ഭക്ഷണ വിപണന രംഗത്ത് വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള നവാബി റെസ്റ്റോറന്റിന്റെ മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സംരംഭം പെരിന്തൽമണ്ണ പൊന്നിയാംകുറിശി ബൈപ്പാസിൽ സൂപ്പർ ടയേഴ്സിന് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സംരംഭത്തിന്റെ ഉദ്ഘാടനം പാണക്കാട് മിയാസ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു. പ്രമുഖ ചാരിറ്റി പ്രവർത്തകൻ ഫിറോസ് കുന്നുപറമ്പിൽ മുഖ്യാതിഥിയായിരുന്നു.
നവാബിയുടെ അഞ്ചാമത്തെ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ കഴിഞ്ഞത്. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും അതുപോലെ തന്നെ എല്ലാ ബർക്കത്തും റഹ്മത്തും അള്ളാഹു നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നവാബി റെസ്റ്റോറൻറ്റിൻ്റെ അഞ്ചാമത്തെ ബ്രാഞ്ചാണ് പെരിന്തൽമണ്ണയിൽ ഇപ്പോൾ ഓപ്പൺ ആയിട്ടുള്ളത്. ഇവരുടെ നാലെണ്ണത്തിലും ഞാൻ ഈ ഉദ്ഘാടന പരിപാടിക്ക് എല്ലാവരുടെയും കൂടെ ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഈ നാല് റെസ്റ്റോറൻറ്റും ജനങ്ങൾ ഏറ്റെടുത്തതിൻ്റെ വലിയ ആ, ഒരു വിജയമാണ് അഞ്ചാമത്തെ റെസ്റ്റോറൻറ്റ് പെരിന്തൽമണ്ണയിൽ എത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും നവാബിനെ കുറിച്ചിട്ട് എനിക്ക് മാത്രമല്ല, ഈ നാടിന് മുഴുവനുള്ള അഭിപ്രായം ആ, അവരുടെ ഭക്ഷണത്തെ കുറിച്ച് തന്നെയാണ്. കാരണം ഏറ്റവും നല്ല ഭക്ഷണം ജനങ്ങൾക്ക് ആ, കൊടുക്കുക എന്നുള്ളതാണ് നവാബിൻ്റെ ആ, പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം. അതെന്നും അവർ വളരെ വൃത്തിയായിട്ട് ചെയ്തു പോകുന്നുണ്ട്.
നവാബി റെസ്റ്റോറന്റ് മാനേജിംഗ് ഡയറക്ടർമാരായ ഷാഫി, ജംഷീർ തുടങ്ങിയവരടക്കം നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന ആദ്യ വിൽപ്പന പാണക്കാട് മിയാസ് അലി ശിഹാബ് തങ്ങൾ നവാബി റെസ്റ്റോറന്റ് മാനേജിംഗ് ഡയറക്ടർ ജംഷീറിന്റെ മാതാവ് ഖദീജയ്ക്ക് നൽകി നിർവഹിച്ചു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പാലക്കാട് ജില്ലയിൽ പ്രവർത്തനമാരംഭിച്ച നവാബി റെസ്റ്റോറന്റ് മലപ്പുറം ജില്ലയിലെ ആദ്യത്തെ സംരംഭമാണ് പെരിന്തൽമണ്ണയിൽ ആരംഭിച്ചിരിക്കുന്നത്. മസാല ഷവായ, ചിക്കൻ അൽഫാം, ഫ്രൈഡ് ചിക്കൻ, നോർമൽ ബാർബിക്യൂ, ഷവായ ഹണി, ഷവായ പിരിപിരി തുടങ്ങിയ രുചികരമായ ചിക്കൻ വിഭവങ്ങൾക്ക് പുറമെ കുഴിമന്തി, ബിരിയാണി തുടങ്ങിയ വിഭവങ്ങളടക്കം നവാബി റെസ്റ്റോറന്റിൽ ഭക്ഷണപ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
നവാബിയിൽ നമുക്ക് ഇവിടെ സ്പെഷ്യലായിട്ട് നവാബിയുടെ ഒരു സ്പെഷ്യൽ മസാല ഷവായ ഉണ്ട്. നമുക്ക് നമ്മുടെ ആ ഒരു സൈഡെല്ലാം പോകണ നല്ല മണ്ണാർക്കാട്ടിൽ നിന്ന് ആ ഭാഗത്ത് നല്ലൊരു റിസൾട്ട് വരുന്നൊരു ഇതാണ്, ഡിഷാണ് അത്. പിന്നെ അതുപോലെ തന്നെ കുഴിമന്തി, അതായത് ഒറിജിനൽ കുഴിയിലിറക്കി ചെയ്യുന്ന ഒറിജിനൽ കുഴിമന്തി ഉണ്ട്. അതുപോലെ ഇത് അതുപോലെ തന്നെ അൽഫാം വെറൈറ്റികളുണ്ട്. ഒരു മൂന്ന് നാല് അഞ്ച് ഐറ്റം വെറൈറ്റി ഉണ്ട്. അതുപോലെ നമുക്ക് ലഞ്ചായിട്ട് കൂടിയിട്ട് ബിരിയാണി വെറൈറ്റീസ് ഉണ്ട്. ഇത് പെരിന്തൽമണ്ണ അപേക്ഷിച്ച് ഉള്ള ഒരു ഇതിലല്ല ഞങ്ങൾ മെനു തയ്യാറാക്കിയിട്ടുള്ളത്. ഇപ്പം നമുക്ക് അൽഫാം മന്തി ഫുള്ളിന് വരുന്നത് ഒരു അഞ്ച് പേര് കഴിക്കാനുള്ളത് എഴുന്നൂറ്റി ഇരുപതാണ് വരുന്നത്, അഞ്ച് പേർക്ക് കഴിക്കാം. അപ്പം അതുമാതിരി ഷവായ മന്തി അതുപോലെ തന്നെയാണ്. അതിന് അറുന്നൂറ്റി നാൽപ്പത് ആ ഒരു ലെവൽ വരുന്നത്, അറുന്നൂറ്റി നാൽപ്പത് അറുന്നൂറ്റി എൺപതും ഉണ്ട്, രണ്ട് ഐറ്റംസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ബിരിയാണി വൺ ഫിഫ്റ്റിയിൽ ഒതുങ്ങുന്നതാണ്. ഇവിടുത്തെ ഒരു ഇതിനനുസരിച്ചുള്ള ഒരു മെനു ആണ് ഞങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കുന്നത്.
ഇരുനിലകളിലായി പ്രവർത്തനം ആരംഭിച്ച നവാബി റെസ്റ്റോറന്റിൽ കുടുംബസമേതം വന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള മനോഹരമായ ഇന്റീരിയറോട് കൂടിയുള്ള വിശാലമായ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ അറേബ്യൻ നാടുകളിലേതുപോലെ നിലത്തിരുന്ന് കുടുംബസമേതം ഭക്ഷണം കഴിക്കുന്നതിനുള്ള വിശാലമായ ഒരു മജ്ലിസ് സൗകര്യവും ഇവിടെയുണ്ട്. വിദേശ രാജ്യങ്ങളിലടക്കം പാചക വൈദഗ്ധ്യം തെളിയിച്ച പാചക വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് നവാബി റെസ്റ്റോറന്റ് പ്രവർത്തിക്കുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ഹോം ഡെലിവറി സൗകര്യവും വിശാലമായ വാഹന പാർക്കിംഗും നവാബി റെസ്റ്റോറന്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ്. നവാബിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് സ്റ്റാർ മാജിക് ഷാഫി കൊല്ലവും മൈലാഞ്ചി മൊഞ്ച് ഫെയിം സനൂജയും നയിച്ച മ്യൂസിക് നൈറ്റും അരങ്ങേറി.
ഒരെണ്ണം നമ്മൾ തുറന്ന് അത് മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ തന്നെ ജനങ്ങളുടെ സംതൃപ്തി, പിന്തുണ, ഇത് രണ്ടും ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ നമ്മളെ ബിഹേവിങ് നന്നാവണം, ഭക്ഷണം നന്നാവണം, കൊടുക്കുന്നതിൽ ക്വാളിറ്റി, ക്വാണ്ടിറ്റി, ഇതെല്ലാം അതിൻ്റെ ഭാഗമാണ്. അതിലെല്ലാം വിജയിച്ചത് കൊണ്ടാണ് നവാബിക്ക് ഈ അഞ്ചാമത്തെ ഫ്രാഞ്ചൈസി, അതും ഇത്രയും വലിയ ടൗണ് ഇപ്പം വികസിച്ചു, അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന പെരിന്തൽമണ്ണയുടെ മണ്ണിൽ ഇങ്ങനൊരു സ്ഥാപനം തുറക്കാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നതോടൊപ്പം തന്നെ ഈ പരിസരങ്ങളിലുള്ള ആളുകളെയൊക്കെ ഇങ്ങോട്ട് സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
അലനല്ലൂർ, മണ്ണാർക്കാട്, കുമരംപുത്തൂർ, കൊടക്കാട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നവാബി റെസ്റ്റോറന്റിന്റെ സഹോദര സ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുവരുന്നു. News desk, Valluvanad news.